ഒരു ദിവസം ഞാൻ വെസ്റ്റ് ബംഗാളായിരിക്കുമ്പോൾ, കർത്തൃ ശുശ്രൂഷയിൽ വെസ്റ്റ് ബംഗാളായിരുന്നപ്പോൾ ഞങ്ങളായിരുന്ന ക്യാമ്പസിൽ ഒരു പ്രയാസമുണ്ടായി. അവിടെ ബൈബിൾ കോളേജിൽ പാർത്തുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾക്ക് നേരിയ അസ്വസ്ഥത നേരിട്ടു. ഓരോ രാത്രിയിലും കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാൻ കഴിയാതെ പൈശാചികമായ അലട്ടൽ പല കുഞ്ഞുങ്ങളും നേരിട്ടു. പല സ്ഥലങ്ങളിൽ വന്നവരാണ്. സിക്കിമിൽ നിന്ന് വരുന്നവരുണ്ട്, നേപ്പാളിൽ നിന്ന് വന്നവരുണ്ട്, ആസാമിൽ നിന്ന് വന്നവരുണ്ട്, ബീഹാറിൽ നിന്ന്, അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന കുറേ യുവാക്കൾ, പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരാണ്. അങ്ങനെ വേദപഠനത്തിന് വേണ്ടി അവർ വന്നു. പക്ഷേ അവർക്ക് സ്വസ്ഥതയില്ല, സമാധാനത്തോടെ താമസിക്കാൻ പറ്റുന്നില്ല, സമാധാനത്തോടെ പഠിക്കാൻ പറ്റുന്നില്ല. കാരണം ഓരോ രാത്രിയും ഈ കുറെ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അവിടെ ഡോർമെട്രി ടൈപ്പായിരുന്നു. അപ്പം ഈ ബങ്ക് കട്ടിലാണ്, രണ്ട് ബെഡ്, താഴെ ഒന്ന് മേളിലൊന്ന്. അപ്പൊ ചില കുഞ്ഞുങ്ങൾക്കൊരു പ്രയാസമുണ്ടായി. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആരോ വന്ന് അവരുടെ കട്ടിലിനെ പിടിച്ച് കുലുക്കുക, കട്ടിലിനെ പിടിച്ച് ആരോ വന്ന് കുലുക്കുന്നത് പോലെ. അപ്പൊ മുകളിൽ കിടന്ന വ്യക്തി ചിന്തിച്ചു, താഴെ ഉറങ്ങുന്ന വ്യക്തിയായിരിക്കും. എണീറ്റ് നോക്കുമ്പോൾ അവിടെ ആരും കാണത്തില്ല. വീണ്ടും ഉറങ്ങാൻ പോകും, വീണ്ടും ആരോ ഷേക്ക് ചെയ്യും, അവരുടെ ഉറക്കം കെടുത്തു. അങ്ങനെ രാത്രി ഉറക്കം കെട്ട് വല്ലാതെ ഭാരപ്പെട്ടു കുഞ്ഞുങ്ങൾ. ഇത് കണ്ടും കേട്ടും ഇതറിയാതെയും മറ്റു പലർക്കും മറ്റു ദിവസങ്ങൾ. അപ്പൊ ഈ കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്ത് വരും, ഞങ്ങൾ പ്രാർത്ഥിക്കും, ശാസിക്കും, ആ ശല്യം അവരെ വിട്ടു മാറും. എന്നാൽ അടുത്ത ദിവസം മറ്റു പല കുഞ്ഞുങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി. അതായത് വേറെ രൂപത്തിൽ ചിലർ ഉറങ്ങിക്കിടക്കുമ്പോൾ ആരോ അതുവഴി ചങ്ങല കിലുക്കിക്കൊണ്ട് പോകുന്നത് പോലെ അവരുടെ ഉറക്കം പെട്ടെന്ന് കെട്ട് അവർ ചാടി എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരും കാണത്തില്ല. അങ്ങനെ പല രീതികളിൽ ഈ കുഞ്ഞുങ്ങൾ ഡിസ്റ്റർബൻസ് നേരിട്ടു, നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ ദിവസവും പുതിയ പുതിയ പ്രശ്നങ്ങളായിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നു പ്രാർത്ഥിക്കുന്നു. അവർക്ക് വിടുതലുണ്ടാകും, അടുത്ത് പിന്നെ മറ്റൊരു വ്യക്തിക്കായിരിക്കും. അവസാനം ഞങ്ങൾ തീരുമാനിച്ചു 3 ദിവസം ഉപവാസം പ്രഖ്യാപിച്ചു എല്ലാ കുഞ്ഞുങ്ങളും. കാരണം അവരും ആകെ പേടിച്ചു പോയി. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കാൻ തയ്യാറായി. ഒരു ദിവസം പ്രാർത്ഥിച്ചു, 2 ദിവസം കഴിഞ്ഞു, വീണ്ടും ഡിസ്റ്റർബൻസ് അങ്ങ് തുടരുകയാണ്. അവസാനം ഞങ്ങൾ തീരുമാനിച്ചു, ഈ യോശുവ ചെയ്തതുപോലെ ക്യാമ്പസിന് ചുറ്റും വലയം ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിച്ചു. ചുറ്റുപാടും കുറെ അവിശ്വാസികളാണ്. ഞങ്ങൾ ചർച്ചിനകത്തിൽ ആരാധിക്കുമ്പോൾ ഷീറ്റിട്ട ഹോളാണ്. അപ്പുറത്തു നിന്നും കല്ലെറിയുകയും ഷീറ്റിൽ കടാമുടാൻ ഇങ്ങനെ ഒന്ന് വീഴുന്ന ഡിസ്റ്റർബ് ചെയ്യുന്ന അയൽക്കാർ. അതുകൊണ്ട് ഞങ്ങൾ ചിന്തിച്ചു, മൗനമായിട്ട് പാട്ടും പാടണ്ട, ആരാധിക്കുകയും വേണ്ട, പാടുകയും വേണ്ട, മൗനമായിട്ട്, എന്നാൽ ഉള്ളിൽ ശക്തമേറിയ പ്രാർത്ഥന.
അങ്ങനെ ഞങ്ങൾ ഈ ക്യാമ്പസിന് ചുറ്റും, അവിടെ ഉണ്ടായിരുന്ന ബിൽഡിങ്ങിന് ചുറ്റും ഞങ്ങളിങ്ങനെ വലയം ചെയ്തു. കുഞ്ഞുങ്ങൾക്കെല്ലാം വിശ്വാസമായി. 2 ദിവസം പ്രാർത്ഥനയോട് ഉപവാസത്തോടെ ആയിരിക്കുന്നു. മൂന്നാം ദിവസം പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ആ കോമ്പൗണ്ട് ഇങ്ങനെ ഞങ്ങൾ വലയമായി ഇങ്ങനെ വലയം വെച്ച് മൗനമായിട്ട്, ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ മൗനമായിട്ട് ഞങ്ങളിങ്ങനെ നിന്ന് വലയം വെച്ച് ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചു. അവസാനം ചർച്ചിൽ വന്ന് ശക്തമായി ആരാധിച്ചു, പ്രാർത്ഥിച്ചു, ആശീർവാദം പറഞ്ഞു. ആമേൻ. ഞാൻ നിങ്ങളോട് പറയാം, ആ രാത്രി ആ ഡിസ്റ്റർബൻസിനെ ദൈവം എടുത്തു മാറ്റി. ഹല്ലേലൂയ. ഞാനത് രാത്രി ഈ അനുഭവം പറയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ഇതുപോലൊരു ഭീതിയിലാണെങ്കിൽ, വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിൽ, ജീവിതത്തിൽ വലിയ ഡിസ്റ്റർബൻസ് നേരിടുന്നവരാണെങ്കിൽ, പിശാചിന്റെ വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ മുമ്പിൽ മുമ്പോട്ട് പോകാൻ കഴിയാത്ത മതിൽക്കെട്ടുകൾ പണിതുയർത്തി നിങ്ങളെ പിടിച്ചു നിർത്തിയിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, ഈ നിമിഷം ഞാൻ പറയാം, നിങ്ങളുടെ ലൈഫിൽ ദൈവം അത്ഭുതം ചെയ്യും.